നമസ്കാരം. ദുഃഖം എന്റേതുകൂടി. ഇതായിരുന്നു ഇന്ന് രാവിലെ 7:15 ആരോഗ്യമന്ത്രി veena george Kottayam medical college ആശുപത്രിയിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലെത്തി ബന്ധുക്കളോട് പറഞ്ഞ വാചകം. മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയില്ലെന്ന വ്യാപക വിമർശനങ്ങൾക്കിടെയാണ് രാവിലെ മന്ത്രി എത്തിയത്. ബിന്ദുവിന്റെ ഭർത്താവിനോടും അമ്മയോടും മക്കളോടും മന്ത്രി സംസാരിച്ചു. ആശ്വാസവാക്കുകൾ നൽകിയും വേണ്ടത് ചെയ്യാമെന്ന് ഉറപ്പു നൽകിയുമാണ് മന്ത്രി മടങ്ങിയത്. പ്രാദേശിക CPM നേതാക്കളുമായാണ് മന്ത്രി വീട്ടിലെത്തിയത്. അത്യന്തം ദുഃഖകരമായ സംഭവമാണെന്നും ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖം തന്റേതാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തെ കണ്ടു സംസാരിച്ചു. സർക്കാർ ഒപ്പമുണ്ടാകും. എല്ലാ തരത്തിലും സർക്കാർ പൂർണ്ണമായും അവർക്കൊപ്പം ഉണ്ടാകും. മുഖ്യമന്ത്രി തന്നെ സഹായത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മെഡിക്കൽ കോളേജ് അപകടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമഗ്രമായി പരിശോധിച്ചാകും റിപ്പോർട്ട് നൽകുകയെന്നാണ് ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ പ്രതികരണം. യാതൊരു ആശങ്കയ്ക്കും വകയില്ലാത്ത സത്യസന്ധമായ റിപ്പോർട്ടാണ് തയ്യാറാക്കുന്നത്. അതേസമയം മെഡിക്കൽ കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ അപാകതകൾ പ്രത്യേകം പരിശോധിക്കുമെന്നും ജോൺ വി സാമുവൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ ആഴ്ചയിലെ മന്ത്രിസഭായോഗം ഓൺലൈനായി ചേരുകയാണ്. ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലിരുന്നാകും പങ്കെടുക്കുക. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള സഹായം യോഗം ചർച്ച ചെയ്യും. ബിന്ദുവിന്റെ മകൻ BTech യോഗ്യതയുള്ള വ്യക്തിയാണ്. ഇത് പരിഗണിച്ച് സ്ഥിരം ജോലി നൽകാൻ സർക്കാർ തയ്യാറായേക്കും. നഷ്ടപരിഹാരവും നൽകും. ബിന്ദുവിന്റെ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി veena george വേദന പങ്കിടുകയും ഇത് ബന്ധുക്കളോട് അറിയിക്കുകയുമായിരുന്നു. എന്തായാലും ബന്ധുക്കളുടെ അടുത്തുനിന്നുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിക്കും. പതിവ് മന്ത്രിസഭായോഗം സാധാരണയായി ബുധനാഴ്ചയാണ് ചേരുന്നത്. എന്നാൽ അന്ന് പൊതുപണിമുടക്കായ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച ചേരാമെന്നാണ് മന്ത്രിമാരെ അറിയിച്ചിട്ടുള്ളത്. അമേരിക്കയിലും ഇന്ത്യയിലും സമയവ്യത്യാസമുള്ള സാഹചര്യത്തിൽ രണ്ടിടത്തെയും സമയക്രമം കണക്കാക്കിയാകും ചേരുക. ഇന്നലെ പുലർച്ചെയാണ് മുഖ്യമന്ത്രി ദുബായ് വഴി അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ തുടർ ചികിത്സയ്ക്കായി പോയത്. ഫയലുകളിൽ ഓൺലൈനായി മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. മുഖ്യമന്ത്രി അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ബന്ധുവിന്റെ വീട്ടിലെത്തിയ ആരോഗ്യമന്ത്രി വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. മകന് സ്ഥിരം ജോലി നൽകണമെന്ന് ബന്ധുവിന്റെ ഭർത്താവ് ആവശ്യപ്പെട്ടു. മകളുടെ ചികിത്സയും മന്ത്രിയുടെ മുന്നിൽ വെച്ചു. ഇതിലെല്ലാം അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. കുടുംബം ഉന്നയിച്ച എല്ലാ പ്രശ്നവും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. എന്റെ കൂടി ദുഃഖമാണിത്. കുടുംബം ഉന്നയിച്ച എല്ലാ വിഷയങ്ങൾക്കും തീരുമാനമുണ്ടാകുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും മന്ത്രി veena george പറയുന്നു. വേണ്ട ഇടപെടൽ നടത്തുമെന്ന് മന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന CPM സംസ്ഥാന സമിതി അംഗം അനിൽകുമാറും പറഞ്ഞു. കുടുംബത്തിന്റെ CPM അനുഭാവം അടക്കം അനിൽകുമാർ ചർച്ചയ്ക്കിടെ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. നീതി ഉറപ്പാണെന്നും അനിൽകുമാർ വിശദീകരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട് നവീകരിച്ചു നൽകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu മുൻപ് അറിയിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം ആഭിമുഖ്യത്തിലായിരിക്കും വീട് നവീകരിക്കുക. ഇക്കാര്യം ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും അമ്മ സീതമ്മയെയും ഫോണിൽ വിളിച്ചറിയിച്ചതായും R Bindu പറഞ്ഞു. National services scheme അധികൃതർ എത്രയും വേഗം തന്നെ വേണ്ട നടപടികൾ എന്തൊക്കെയെന്ന് വിലയിരുത്തും. ഒട്ടും കാലതാമസം കൂടാതെ തന്നെ ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. പ്രവൃത്തിയുടെ പുരോഗതി നാഷണൽ സർവീസ് സ്കീം അധികൃതരുമായി ബന്ധപ്പെട്ട് വിലയിരുത്തും. മകൾ നവമിയുടെ ചികിത്സയും മകൻ നവനീതിന്റെ തുടർ പഠനവും ഇതിനകം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വന്നെത്തുന്ന കൈത്താങ്ങൾക്കൊപ്പമാണ് ഈ ഒരു പ്രവൃത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുക്കുന്നത്. കുടുംബത്തിന്റെ തീരാവേദനയിൽ പങ്കുചേർന്നതായും മന്ത്രി പറയുന്നു.